സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. ഇന്ന് 11 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വടക്കൻ ജില്ലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വയനാട് കല്ലൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പുഴങ്കുനി ഉന്നതിയിലെ 7 കുടുംബങ്ങളെ കൂടി ഒഴിപ്പിച്ചു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. ഇന്ന് 11 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തലസ്ഥാനത്ത് ഇപ്പോഴും കനത്ത മഴ തന്നെയാണോ തുടരുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, സംസ്ഥാനത്ത് അതിശക്തമായ മഴ അതിന്നും തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത 3 ദിവസത്തേക്കുള്ള മുന്നറിയിപ്പുകൾ കൂടി കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 11 ജില്ലകൾക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളം പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും പത്തനംതിട്ട ജില്ലയിലുമാണ് ഈ അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം തെക്കൻ കേരളത്തിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വലിയ മഴ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ അതിശക്തമായ മഴയാണ് എല്ലാ ജില്ലകളിലും പെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപോലെ എല്ലാ ജില്ലകളിലും വലിയ മുന്നറിയിപ്പ്, വലിയ ജാഗ്രത പൊതുജനം പാലിക്കണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്നവരും തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത പുലർത്തണം. ഉയർന്ന തിരമാല ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ളത് തന്നെയാണ് മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. പല തീരങ്ങൾക്കും റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. മറ്റ് തീരങ്ങൾക്ക് കുറച്ച് തീരങ്ങൾക്ക് ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടലിലേക്ക് ഇറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി കടലിന്റെ പരിസരങ്ങളിലേക്കൊക്കെ വരുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ കടൽ തീരത്തേക്കും അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും ഒക്കെയുള്ള വിനോദസഞ്ചാരങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള മുന്നറിയിപ്പൊക്കെ തന്നെ ജില്ലാ ഭരണകൂടങ്ങൾ പുറപ്പെടുവിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 29-ാം തീയതി വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുത് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ മലയോര മേഖലകളിലേക്കുള്ള വിനോദസഞ്ചാരവും അതുപോലെ തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവരും കരുതിയിരിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം പൊന്മുടി പോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ പൊന്മുടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ആരും പോകരുത് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരങ്ങൾ ഉൾപ്പെടെ ഒഴിവാക്കണമെന്നുള്ള മുന്നറിയിപ്പും ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മഴ കൂടുതൽ ശക്തമാകുന്നു, കരുതിയിരിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ മുന്നറിയിപ്പുകളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിൽ 2 ക്യാമ്പുകളാണ് നിലവിൽ തുടങ്ങിയിട്ടുള്ളത്. ഈ മഴ കൂടുതൽ ശക്തമാകുകയും ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകാനും സാധ്യത പരിഗണിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവർ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറാകണം എന്ന് ഉള്ളതുകൂടി ഈ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അധികൃതർ പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അതല്ല, ക്യാമ്പുകൾ തുടങ്ങിയിട്ടില്ല എങ്കിൽ അത് കൃത്യമായിട്ട് അധികൃതരെ അറിയിക്കുകയും തങ്ങൾക്ക് വീടുകളിൽ നിന്ന് മാറി താമസിക്കണമെന്നുള്ള ആവശ്യം പറയുകയും ചെയ്യണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ക്യാമ്പുകൾ തുടങ്ങാൻ പൂർണ്ണ സജ്ജമാണ്. അതുപോലെ തന്നെ കൺട്രോൾ റൂമുകൾ എല്ലായിടത്തും തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിക്കുന്നത്. കോർപ്പറേഷനിലും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിലും നേതൃത്വത്തിലും ഒക്കെ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും കൺട്രോൾ റൂമുകളിൽ പൊതുജനം ബന്ധപ്പെടണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൺട്രോൾ റൂം നമ്പറുകളൊക്കെ തന്നെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ റവന്യൂ വകുപ്പ് ഉൾപ്പെടെ എല്ലാത്തിനും പൂർണ്ണ സജ്ജമാണ്. ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ സ്ഥിരം കണ്ടുവരുന്നത് ഈ മരങ്ങളും അതുപോലെ തന്നെ മരച്ചില്ലകളും ഒക്കെ ഒടിഞ്ഞു വീണ് പല നാശനഷ്ടങ്ങളും സംഭവിക്കുന്നുണ്ടായിരുന്നു. പ്രസ് ക്ലബിൽ ഉൾപ്പെടെ മരം ഒടിഞ്ഞു വീണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ കിള്ളിപ്പാലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്തരത്തിൽ മരച്ചില്ലയൊക്കെ ഒടിഞ്ഞു വീണ് നാശനഷ്ടമൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്ന സാഹചര്യം കൂടി ഇത്തരത്തിൽ മഴ ശക്തമാകുമ്പോൾ വരുന്നുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായിട്ട് പുനഃസ്ഥാപിക്കാനുള്ള തരത്തിലുള്ള നിർദ്ദേശം KSEBക്ക് ഉൾപ്പെടെ നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. അത്തരത്തിൽ എല്ലാ തരത്തിലും ജാഗ്രതാ നിർദ്ദേശവും അതുപോലെ തന്നെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ക്യാമ്പുകളൊക്കെ തന്നെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ജില്ലയിൽ 2 ക്യാമ്പുകളാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലും അതിശക്തമായിട്ടുള്ള മഴ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അത് വലിയ കാറ്റോടുകൂടിയുള്ള മഴ പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ്. കടലിൽ മോശം കാലാവസ്ഥയ്ക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മഴയെ കരുതിയിരിക്കണമെന്നുള്ളത് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്.
ജാഗ്രതയോടെ ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പാലിച്ച് മുന്നറിയിപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. യഥാസമയം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും ഒക്കെ മഴയുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ മുന്നറിയിപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ട് ഉള്ളത്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ കൃത്യമായിട്ട് കടലിനുള്ളിലേക്ക് എപ്പോഴാണ് പോകേണ്ടത്, എപ്പോഴാണ് പോകാതിരിക്കേണ്ടത് എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും വരും മണിക്കൂറിലും മഴ അതിശക്തമായിട്ട് തന്നെ പെയ്യും. ഇന്നിപ്പോൾ 11 ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ ജില്ലകൾ കൂടുതൽ മഴയെ കരുതിയിരിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിലും അതിശക്തമായ മഴ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് ലഭിക്കുന്നത്. ആതിര,
അതിതീവ്ര മഴ തുടരുകയാണ്. കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം നിരോധനം ഏർപ്പെടുത്തിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരം ഒടിഞ്ഞു വീണ് അത്തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കനത്ത മഴയിൽ ഈ കൃഷിക്കൊക്കെ നാശനഷ്ടം സംഭവിച്ച ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഈ സമീപ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് സിറ്റിക്കകത്ത് തന്നെ മരം ഒടിഞ്ഞു വീഴുകയും മരച്ചില്ലകൾ ഒടിഞ്ഞു വീണുമൊക്കെയുള്ള നാശനഷ്ടങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത്തരത്തിൽ മരം ഒക്കെ ഒടിഞ്ഞു വീഴുന്ന സമയത്ത് വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഗ്രാമീണ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കാടിനുള്ളിലൊക്കെ അതിശക്തമായ മഴയാണ് പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ പെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ പുഴകളുടെ ഒക്കെ തീരത്ത്, തോടുകളുടെ ഒക്കെ തീരത്ത് താമസിക്കുന്നവർ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ മഴയൊക്കെ പെയ്യുമ്പോൾ അറിയാം, ആമയിഴഞ്ചാൻ തോടിന്റെ സമീപത്തൊക്കെ താമസിക്കുന്നവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അത് സിറ്റിക്കകത്ത് തന്നെ കുറച്ചധികം നേരം മഴ തോരാതെ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ താമസിക്കുന്നവർ കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ക്യാമ്പുകളിലേക്ക് മാറേണ്ടതായിട്ടോ അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ടതായിട്ടോ ഉള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കൃത്യമായിട്ട് അധികൃതരെ അറിയിക്കുകയും അത്തരത്തിൽ മാറി താമസിക്കുകയും വേണം എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കൺട്രോൾ റൂം നമ്പറുകളിൽ കൃത്യസമയത്ത് ബന്ധപ്പെടുകയും വിവരങ്ങൾ അറിയിക്കുകയും ചെയ്യണമെന്നുള്ള നിർദ്ദേശം പൊതുജനത്തിനൊക്കെ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കൺട്രോൾ റൂം നമ്പറുകൾ എല്ലാവർക്കും തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലും റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലും കോർപ്പറേഷന്റെ ഒക്കെ നേതൃത്വത്തിൽ കൺട്രോൾ റൂമുകളുണ്ട്. അതുപോലെ തന്നെ ഗ്രാമീണ പ്രദേശങ്ങളാണെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം താലൂക്കുകളുടെ നേതൃത്വത്തിലും പഞ്ചായത്തുകളിലും ഒക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസമേ മന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ മഴ വരും ദിവസങ്ങളിലും അതിശക്തമായിട്ട് തന്നെ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും എല്ലാ മുൻകരുതലുകളും ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ വലിയ തരത്തിലുള്ള ഒരു മഴക്കെടുതി തിരുവനന്തപുരം ജില്ലയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലൊക്കെ താമസിക്കുന്നവർ, തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ ഒക്കെ തന്നെ കൃത്യമായിട്ടുള്ള ജാഗ്രത പുലർത്തി തന്നെ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഈ ഓരോ സമയവും ഓരോ ഡിപ്പാർട്ട്മെന്റുകളും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായിട്ടത് കാണുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്യണമെന്നുള്ളത് അവരോട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം തന്നെയാണ്. എന്തായാലും വരും മണിക്കൂറിൽ അതിശക്തമായിട്ടുള്ള മഴ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാക്കുന്നത്.
ശരി സൂര്യഗായത്രി, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. ഇന്ന് 11 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വടക്കൻ ജില്ലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, മലബാർ മേഖലയിലും കനത്ത മഴ തന്നെയാണ് തുടരുന്നത്. വയനാട് കല്ലൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പുഴങ്കുനി ഉന്നതിയിലെ 7 കുടുംബങ്ങളെ കൂടി ഒഴിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ.
നിലവിൽ ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. നഗരത്തിലും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലും മഴയ്ക്ക് ശമനമില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുവഴിഞ്ഞി പുഴയിലും അതുപോലെ തന്നെ ചാലിയാറിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയിൽ ഇറങ്ങുന്നവർ, പുഴയിൽ കുളിക്കാൻ ഇറങ്ങുന്നവർ ജാഗ്രത പുലർത്തണമെന്നൊരു ജാഗ്രതാ നിർദ്ദേശവും കൂടെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്, പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കൊടിയത്തൂര് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് സമീപമുള്ള വീടുകളിലെല്ലാം തന്നെ നിരവധി വീടുകളിലേക്ക് ഇതിനോടകം തന്നെ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടി ശക്തമായ മഴയും അതോടൊപ്പം നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഈ കാറ്റിൽ നിരവധി നാശനഷ്ടങ്ങളും അതോടൊപ്പം തന്നെ വീടുകളടക്കം വീടിന്റെ മേൽക്കൂര അടക്കം ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസവും വലിയ രീതിയിലുള്ള വെള്ളം ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തെ തുടർന്ന് വിലങ്ങാടുള്ള നിരവധി വീടുകളെ ഏകദേശം 16 കുടുംബങ്ങളെ വിലങ്ങാട് നിന്നും മാറ്റിയിട്ടുണ്ട്. വിലങ്ങാടുള്ള 16 കുടുംബങ്ങളെ മറ്റു ക്യാമ്പുകളിലേക്കെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനോടകം അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ബീച്ചിലേക്ക് ഇറങ്ങുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ബീച്ച് ഭാഗത്തുള്ളവർക്കെല്ലാം നല്ല കാറ്റും അതുപോലെ തന്നെ ശക്തമായ മഴയും കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും മലയോര പ്രദേശത്തും താമരശ്ശേരി ചുരത്തിലേക്കുള്ള വഴികളെല്ലാം തന്നെ ഇപ്പോൾ ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ശക്തമായ മഴയും നല്ല മൂടൽമഞ്ഞുമാണ് താമരശ്ശേരി അതുപോലെ തന്നെ വയനാട് ഭാഗത്തെല്ലാം ഉള്ളത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.